മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുപുരട്ടി. നമ്മുടെ വീട്ടില് സാധാരണ ഫ്രിഡ്ജിലൊക്കെ ഒരു ക്യാരറ്റിന്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങിന്റെ പകുതി, കുറച്ച് ബീൻസ്, പിന്നെ വെജിറ്റബിൾസ് കുറച്ച് കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ. എന്നാൽ വേറെ വിഭവത്തിലേക്ക് തികയൂല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. വെറുതെ വേസ്റ്റായി പോവില്ല. അപ്പൊ അതാണ് ഞാൻ കാണിക്കാൻ പോണത്. ഞാൻ എല്ലാ വെജിറ്റബിൾസും ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. ഇന്ന ഷേപ്പ് വേണമെന്നൊന്നുമില്ല. എല്ലാം കുറച്ച് കുറച്ച് എടുത്താൽ മതി, അതിന് അളവൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി ഉപ്പേരിക്ക് എടുക്കുന്ന പച്ചക്കറികളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കൂടി ഞാൻ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ ഈ വെജിറ്റബിൾസും പിന്നെ കുറച്ച് ഒരു സവോളേന്റെ പകുതി അത്രേ ആവശ്യമുള്ളൂ. മീഡിയം സൈസ് ആണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ എടുക്കുന്ന കഷ്ണത്തിനനുസരിച്ചിട്ട് വളരെ ഒരു കാൽ ഭാഗം എടുത്താൽ മതി, അത്രേ ഉള്ളി ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു നാല് വെളുത്തുള്ളി തോലോ കളഞ്ഞിട്ട് ചതച്ചെടുത്തത്, രണ്ട് വറ്റൽമുളക്, വെളിച്ചെണ്ണ, കടുക്, ഇത്രേ ആവശ്യമുള്ളൂ സാധനങ്ങൾ. അപ്പൊ ഞാൻ ഇവിടെ ചീനച്ചട്ടി വെക്കാൻ പോവുകയാണ്. ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ, കാരണം നല്ല ചൂടുണ്ടാവുമല്ലോ. നല്ല കഷ്ണങ്ങൾ വളരെ ചെറുതാക്കിയിട്ട് നുറുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വെന്തിട്ടും, അല്ല ഞാൻ ഇതേപോലെ കുറച്ച് നീളത്തിലാണ് മുറിച്ചിട്ടുള്ളത്. അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ ആദ്യം നമുക്ക് ചീനച്ചട്ടി ചൂടാക്കാൻ വെക്കാം. നന്നായിട്ട് ചൂടാകട്ടെ. ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ മെഴുക്ക് പുരട്ടിയല്ലേ, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പൊ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു ഒരു മുക്കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടിയിട്ട് വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നാലല്ലി നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് സവാളയും കൂടെ ചേർക്കാം. അതൊന്ന് മൂത്ത് വന്നിട്ട് ഈ സമയത്ത് ഒരു പകുതി സവാള കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. സവാളയൊക്കെ കുറച്ചേ ആവശ്യമുള്ളൂ. ഇതിൽ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വാടി വന്നാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് കളറൊന്ന് മാറി വരട്ടെ കേട്ടോ ഉള്ളിയുടെ. അതിന് ശേഷം വേണം നമുക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാൻ. അപ്പൊ ഞാൻ ഇവിടെ പച്ചക്കറികൾ അരിഞ്ഞു വെച്ചതിന്റെ കൂട്ടത്തില് ചെറിയൊരു കഷ്ണം ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതാണ്. കാരണം വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വെജിറ്റബിൾസ് കഴിക്കുകയും ചെയ്യും, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാതും കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. അത് സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ പച്ചക്കറികൾ ആദ്യം വേവിക്കുക. വേവിച്ചതിന് ശേഷം മതി നമ്മൾ ഉപ്പും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേമാതിരി മൂടി വെക്കാം. മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെന്തോട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കഷ്ണങ്ങൾ വെന്ത് കുഴയാൻ പാടില്ല. നല്ലോണം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കിടന്നൊന്ന് വെന്തോട്ടെ. ഇപ്പോൾ രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. തുറന്നതിന് ശേഷം കണ്ടോ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു. ഇനി ആവശ്യം ഇനി വേവാൻ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, കഷ്ണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. ഇത് ഞാൻ പറയാൻ വിട്ടുപോയി. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അത് മാത്രമേ മസാലയായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് കേട്ടോ മെഴുക്ക് പുരട്ടിക്ക്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി മൂടി വെച്ചിട്ട് വേവിക്കുക. വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടി ഒന്ന് തളിച്ചു കൊടുത്താൽ മതിയാവും, അധികം ഒഴിക്കൊന്നും വേണ്ടിയില്ല. കാരണം ഇപ്പം ഈ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഒരു രണ്ട് മിനിറ്റും കൂടെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ ആ വെള്ളം ഉണ്ടാവുമല്ലോ, ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചതിന് ശേഷം നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവാൻ പാടുള്ളൂ, ഇനി വെന്ത് കുഴയാൻ പാടില്ല എന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. അപ്പൊ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി അല്ലേ. അപ്പൊ എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ അങ്ങനെ നമ്മളുടെ മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീണ്ടും അടുത്തൊരു വിഭവമായിട്ട് വരാം.